ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ നമ്മൾ നല്ലോണം സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ്സിനായിട്ട് നമ്മൾ കുറച്ച് കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ കിഴങ്ങ് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയ ഉള്ളി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ പച്ചമുളകും ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മസാല നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ നേരത്തെ നമ്മൾ കുഴച്ച മാവ് അതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കണം. എന്നിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ തന്നെ ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തണ ആ ഒരു വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. നമ്മളിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പം വേണം. ഇതുപോലെ നല്ലോണം കട്ടി കുറവാവരുത്, അപ്പോൾ അത് പൊട്ടിപ്പോകും. അപ്പോൾ അതാണ് പറഞ്ഞത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമ്മൾ ബോൾസ് എടുക്കാൻ നോക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ നടുഭാഗം കട്ട് ചെയ്ത് ഇത് രണ്ടാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ നടുഭാഗം കട്ട് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് എന്ത് ചെയ്യുക, ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ എണ്ണയ്ക്കിടുമ്പോൾ നമുക്കതിൻ്റെ സൈഡൊന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മൈദ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ രണ്ട് സൈഡും അതുപോലെ ഇതുപോലെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. അപ്പോൾ ഇതാ എല്ലാം നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം.
ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു കളറ് മാറി വരുന്നത് വരെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണം. ഇട്ട പാടെ ഇളക്കി കൊടുക്കരുത്, കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എരിവ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ ഇതാ ഈ ഒരു റെസിപ്പിക്കായിട്ട് നമ്മൾ കൂടുതലൊന്നും ഐറ്റംസ് ആവശ്യമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാവുന്ന സാധാരണ ഐറ്റംസ് മാത്രം മതി. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.